Hello everyone, welcome back to our channel Blooming Buds. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് നാലാം ക്ലാസ്സിലെ മലയാളത്തിലെ മൂന്നാമത്തെ യൂണിറ്റായ കാറ്റേ കടലേ എന്നതിലെ Maniyappante mazhu എന്ന കവിതയുടെ അർത്ഥവും അതിൽ വരുന്ന പ്രവർത്തനങ്ങളുമാണ്. ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുൻപ് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവരാണെങ്കിലും ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിലും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ലൈക്ക് ചെയ്യാനും മാക്സിമം കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.
പാഠത്തിലേക്ക് പോകാം.
മണ്ണിലൂടെ നടക്കുമ്പോൾ കാലിനടിയിൽപ്പെട്ട് ചതഞ്ഞരയുന്ന ചെറുപ്രാണികളെ പോലും ഓർത്ത് ദുഃഖിക്കുന്നവരാണ് നാം. എന്നാൽ നമുക്ക് മണ്ണിൽ നടക്കാതിരിക്കാൻ കഴിയുമോ? കുഴയ്ക്കുന്ന ചോദ്യമാണത്. കവിതയിൽ എന്താണ് പറയുന്നത്? പ്രകൃതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് കാറ്റ് കടലെ എന്ന പാഠത്തിലൂടെ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള മറ്റൊരു കവിത നമുക്ക് പരിചയപ്പെടാം. കവിതയുടെ പേര് Maniyappante mazhu.
മഴുവും വൻവടവും താങ്ങി മണിയപ്പൻ മുറ്റത്ത്.
സുഖമല്ലേ കുശലം ചോദിച്ചൊരു ചിരി അച്ഛനടുത്ത്. മഴു എന്ന് വെച്ചാൽ മരങ്ങൾ മുറിക്കാൻ ഉപയോഗിക്കുന്ന ഒരു ആയുധമാണ്. അതുപോലെ വൻവടം എന്ന് വെച്ചാൽ മരങ്ങൾ മുറിക്കാൻ തന്നെ ഉപയോഗിക്കുന്ന വലിയ കയറിനെയാണ് വൻവടം എന്ന് പറയുന്നത്. അപ്പോൾ കൂട്ടുകാരെ, ഈ മഴുവും വൻവടവും താങ്ങി മണിയപ്പൻ മുറ്റത്ത് നിൽക്കുകയാണ്. മണിയപ്പൻ എന്ന് പറയുന്നത് ആരാണ്? മരം വെട്ടുകാരനാണ്. മുറ്റത്തുള്ള മരം വെട്ടാൻ വേണ്ടി മണിയപ്പൻ മഴുവും വൻവടവും താങ്ങി നിൽക്കുകയാണ്. സുഖമല്ലേ കുശലം ചോദിച്ചൊരു ചിരി അച്ഛനടുത്ത്. മരം വെട്ടുകാരനായ ഈ മണിയപ്പനെ കണ്ടപ്പോൾ സുഖമല്ലേ എന്ന് കുശലം ചോദിച്ചുകൊണ്ട് അച്ഛൻ ചെറുപുഞ്ചിരിയോടുകൂടി അയാളുടെ അടുത്തേക്ക് പോയി. സുഖമാർക്ക് മരത്തിൽ നിന്നൊരു പക്ഷി ചിലച്ചതു നോക്കി മണിയപ്പനൊരുങ്ങി മഴുവാൽ നഖമോരോന്നു മിനുക്കി. ഇവിടെ സുഖമല്ലേ എന്ന് അച്ഛൻ ചോദിച്ചതിന് മറുപടി നൽകുന്നതാരാണ്? മരത്തിലിരിക്കുന്ന പക്ഷിയാണ്. നമുക്ക് വയ്യാതെയോ അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടോ ഒക്കെയുള്ള സമയത്ത് ആരെങ്കിലും നമ്മളോട് സുഖമല്ലേ എന്ന് ചോദിച്ചാൽ നമ്മൾ എന്തായിരിക്കും പറയുക? എന്ത് സുഖം, അല്ലെങ്കിൽ ആർക്ക് സുഖം എന്നൊക്കെ ചോദിക്കുമായിരിക്കും അല്ലേ? അതുപോലെ തന്നെയാണ് ഈ പക്ഷിയും ഇവിടെ പറയുന്നത്. ഈ മരം മുറിക്കാൻ പോവുകയാണ് എന്ന് പക്ഷിക്ക് മനസ്സിലാവുകയും ആർക്കാണ് സുഖം എന്ന് സങ്കടത്തോടു കൂടി ചോദിക്കുകയുമാണ്. അങ്ങനെ ഈ പക്ഷി ചിലയ്ക്കുന്നത് മണിയപ്പൻ നോക്കുകയും മരം വെട്ടാൻ ഒരുങ്ങുകയുമാണ്. എങ്ങനെയാണ് മരം വെട്ടാൻ ഒരുങ്ങുന്നത്? ആ മണിയപ്പന്റെ ഓരോ നഖങ്ങളും മിനുക്കി പതുക്കെ മടിച്ച് മടിച്ച് മരം വെട്ടാനായി തയ്യാറെടുക്കുകയാണ്. ഇവിടെ മണിയപ്പൻ ഇങ്ങനെ നഖങ്ങൾ മിനുക്കി സമയം കളയുന്നത് എന്തിനാണ്? ആ പക്ഷിയുടേതുപോലെ തന്നെ മണിയപ്പനും മരം മുറിക്കാൻ ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ്.
പൂക്കാത്തൊരു മാവും മഴുവിൻ വായ്ത്തല കണ്ടാൽ കായ്ക്കും. മുഖമങ്ങു തിരിക്കും ഞാനാ ചില്ലകൾ വെട്ടിയിറക്കും. പൂക്കാത്തൊരു മാവും മഴുവിൻ വായ്ത്തല കണ്ടാൽ കായ്ക്കും എന്ന് പറയുന്നത് പഴമക്കാർ പറയുന്ന ഒരു പഴഞ്ചൊല്ലാണ്. അതായത് പൂക്കാതെയോ കായ്ക്കാതെയോ നിൽക്കുന്ന മരങ്ങളെ മഴു ഉപയോഗിച്ച് പേടിപ്പിച്ചാൽ അവ പിന്നീട് പൂക്കുകയും കായ്ക്കുകയും ചെയ്യും എന്ന ഒരു വിശ്വാസം നിലനിൽക്കുന്നുണ്ട്.
മുഖമങ്ങു തിരിക്കും ഞാനാ ചില്ലകൾ വെട്ടിയിറക്കും.
ഇവിടെ മരം മുറിക്കുന്നത് മണിയപ്പന് ഇഷ്ടമല്ല. കായ്ക്കുന്ന മരമാണെങ്കിൽ കൂടി മണിയപ്പൻ എന്താ ചെയ്യുന്നത്? അത് വകവയ്ക്കാതെ മരച്ചില്ലകൾ ഓരോന്നായി വെട്ടിയിറക്കും. തടി വെട്ടി മറിക്കാനൊടുവിൽ വടമതിലിട്ടു വലിക്കെ പിടയുന്ന കരച്ചിൽ കേൾക്കാം കേട്ടില്ലെന്നു നടിക്കും.
മരം വെട്ടുന്നത് കൂട്ടുകാർ ശ്രദ്ധിച്ചിട്ടില്ലേ?
എങ്ങനെയാണ്? മരം വെട്ടുമ്പോൾ മരത്തിൽ ഒരു വലിയ വടം കെട്ടിയിട്ടുണ്ടാകും. അത് കെട്ടിയിരിക്കുന്നത് എന്തിനാണ്? ആ മരത്തെ, അതായത് വെട്ടി നിർത്തിയിരിക്കുന്ന ആ മരത്തെ മറിച്ചിടാൻ വേണ്ടിയാണ്. ഈ വടം ഉപയോഗിച്ച് മരത്തെ വലിച്ചിടുമ്പോൾ പിടയുന്ന ശബ്ദങ്ങൾ മണിയപ്പന് കേൾക്കുന്നുണ്ട് അല്ലേ? ആരുടെ ശബ്ദമാണ് മണിയപ്പൻ കേൾക്കുന്നത്? ആ മരത്തിൽ
കൂടുകൂട്ടി താമസിക്കുന്ന
പക്ഷികളുടെയും അണ്ണാറക്കണ്ണന്മാരുടെയും ശബ്ദമാണ് അല്ലേ? പക്ഷെ എന്താണ്, മണിയപ്പൻ അവയുടെ ശബ്ദമൊന്നും കേട്ടില്ല എന്ന് നടിക്കും. കാരണം എന്താണ്? അത് മണിയപ്പന്റെ തൊഴിലാണ്. മരം വെട്ടുക എന്നതാണ് മണിയപ്പന്റെ തൊഴിൽ. ഒരു പച്ചയെടുത്തെൻ ജീവിതമെങ്ങനെ പച്ച പിടിക്കും, പണി നിർത്തുകിലെന്നും കൂരയിലെങ്ങനെ കഞ്ഞി കുടിക്കും. ഇവിടെ പച്ച എന്നുദ്ദേശിക്കുന്നത് മരങ്ങളെയാണ്.
മണിയപ്പന് മരം മുറിക്കുന്നത് ഇഷ്ടമല്ല.
പക്ഷേ എങ്കിലും അയാൾ ആ തൊഴിൽ ചെയ്യുന്നത് അയാളുടെ ജീവിതമാർഗം കണ്ടെത്താനാണ്. ഇവിടെ ഒരു പച്ചയെടുത്തെൻ ജീവിതമെങ്ങനെ പച്ച പിടിക്കും എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്
ഒരു മരം മാത്രം മുറിച്ചാൽ എൻ്റെ ജീവിതം പച്ച പിടിക്കില്ല.
പച്ച പിടിക്കുക എന്നത് ഒരു ശൈലിയാണ്. അതായത് ജീവിതം നന്നാവുക എന്നൊക്കെയാണ് അർത്ഥം വരുന്നത്.
അതായത് ഒരു മരമൊന്നുമല്ല, ഇനിയും കൂടുതൽ മരങ്ങൾ മുറിക്കുമ്പോഴാണ് അയാളുടെ ജീവിതം നന്നാവുന്നത് എന്ന് അയാൾ സ്വയം വിചാരിക്കുകയാണ്. പണി നിർത്തുകിലെന്നും കൂരയിലെങ്ങനെ കഞ്ഞി കുടിക്കും.
ഈ പണി നിർത്തിയാലോ മണിയപ്പന്റെ കൂരയിലുള്ളവർക്ക് എങ്ങനെയാണ് കഞ്ഞി കൊടുക്കുക എന്ന് അയാൾ ആലോചിക്കുകയാണ്.
മരം മുറിക്കുന്നത് നല്ലതല്ല എന്നും അതിൽ ജീവിക്കുന്ന ജീവജാലങ്ങളുടെ
വാസസ്ഥലം നഷ്ടപ്പെടുമെന്നുമെല്ലാം മണിയപ്പന് അറിയാം. ഇതെല്ലാം അറിഞ്ഞുകൊണ്ടും അയാൾ മനസ്സില്ലാ മനസ്സോടെയാണല്ലേ ഈ തൊഴിൽ ചെയ്യുന്നത്. കാരണം എന്താണ്? അയാളുടെ കൂരയിലുള്ളവർക്ക്, അതായത് അയാളുടെ വീട്ടിലുള്ളവർക്ക് ഭക്ഷണം കണ്ടെത്താനുള്ള ഏക വഴിയാണ് മണിയപ്പന്റെ ഈ തൊഴിൽ.
ഈ കവിത എഴുതിയിരിക്കുന്നത് മനോജ് കുറൂർ ആണ്.
ഇനി നമുക്ക് ഈ കവിതയിലെ പ്രവർത്തനങ്ങൾ ഓരോന്നായി നോക്കാം.
ആദ്യ പ്രവർത്തനം കവിത താളമിട്ട് ചൊല്ലാനാണ്. അത് കൂട്ടുകാർ എല്ലാവരും ചേർന്ന് നല്ല താളത്തിലും ഈണത്തിലും ക്ലാസ്സിൽ ചൊല്ലി നോക്കൂ.
രണ്ടാമത്തെ പ്രവർത്തനം
പൂക്കാത്തൊരു മാവും മഴുവിൻ വായ്ത്തല കണ്ടാൽ കായ്ക്കും.
എന്താണ് ഇതിനർത്ഥം? പൂക്കാത്ത മാവ് സാധാരണയായി കായ്ക്കുകയില്ല. എന്നാൽ മഴുവിന്റെ മൂർച്ചയുള്ള വായ്ത്തല കണ്ടാൽ ഭയം കാരണം ആ മാവ് കായ്ക്കും എന്ന് പഴമക്കാർ പറയാറുണ്ട്. മരം വെട്ടുകാരൻ മഴു ഓങ്ങുമ്പോൾ മരങ്ങൾ ഭയന്ന് കായ്ക്കുമെന്ന ഭാവനയാണ് ഇത്. അടുത്ത ചോദ്യം, പിടയുന്ന കരച്ചിൽ കേൾക്കാം ആരുടെയെല്ലാം? മണിയൻ മരം വെട്ടുമ്പോൾ മരങ്ങൾക്ക് ജീവനുണ്ടെന്നും അവ വേദനിക്കുന്നുണ്ടെന്നും കവി സങ്കൽപ്പിക്കുന്നു. ആഴത്തിൽ വേരൂന്നി നിൽക്കുന്ന മരങ്ങൾ മുറിഞ്ഞു വീഴുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദത്തെ പിടയുന്ന കരച്ചിലായി കവി ഇവിടെ ചിത്രീകരിക്കുന്നു. മരത്തിൽ കൂടൊരുക്കി താമസിക്കുന്ന നൂറുകണക്കിന് ജീവജാലങ്ങളുടെ ഉച്ചത്തിലുള്ള നിശബ്ദമായ കരച്ചിലും കവി ഇവിടെ അർത്ഥമാക്കുന്നുണ്ടാവാം. അടുത്ത ചോദ്യം, ഒരു പച്ചയെടുത്തെൻ ജീവിതമെങ്ങനെ പച്ച പിടിക്കും? പച്ചയെടുക്കുക, പച്ച പിടിക്കുക, ഈ പ്രയോഗങ്ങൾ തമ്മിലുള്ള വ്യത്യാസം കണ്ടെത്താമോ?
കവിതയിൽ പച്ചയെടുക്കുക എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്
പച്ചമരം മുറിക്കുക അല്ലെങ്കിൽ പ്രകൃതിയുടെ പച്ചപ്പിനെ ഇല്ലാതാക്കുക എന്നതാണ്. ഇവിടെ പച്ച എന്നത് മരങ്ങളെയും സസ്യങ്ങളെയും ആണ് സൂചിപ്പിക്കുന്നത്. പച്ച പിടിക്കുക എന്നത് ഒരു ശൈലിയാണ്. ഇതിനർത്ഥം ജീവിതത്തിൽ അഭിവൃദ്ധിപ്പെടുക, സാമ്പത്തികമായി മെച്ചപ്പെടുക, കഷ്ടപ്പാടുകളിൽ നിന്ന് കരകയറി നല്ല അവസ്ഥയിൽ എത്തുക എന്നൊക്കെയാണ്. അവസാന ചോദ്യം, ഒരു വാക്കിന് ഒന്നിലധികം അർത്ഥം വരുന്ന മറ്റു സന്ദർഭങ്ങൾ കണ്ടെത്തൂ. ഒന്നിൽ കൂടുതൽ അർത്ഥങ്ങൾ വരുന്ന വാക്കുകളാണ് താഴെ തന്നിരിക്കുന്നത്. വലയിൽ വീഴുക, പൊളിച്ചടുക്കുക, കറുത്ത കരങ്ങൾ, കുഴിയിൽ ചാടുക, അടിച്ചു പൊളിക്കുക, കണ്ണു തുറക്കുക, കല്ലെറിയുക, തട്ടിക്കളിക്കുക. ഉദാഹരണം പറയുകയാണെങ്കിൽ വലയിൽ വീഴുക എന്നതിന് അർത്ഥം വലയിൽ എന്തെങ്കിലും വസ്തുക്കൾ വീഴുന്നതും നമ്മൾ എന്തെങ്കിലും ആപത്തിൽ ചെന്ന് വീഴുന്നതും എന്താണ് വലയിൽ വീഴുക എന്ന് അർത്ഥം വരുന്നുണ്ട്. അതുപോലെ മറ്റൊരു ഉദാഹരണം നോക്കൂ. അടിച്ചു പൊളിക്കുക എന്നത് എന്തെങ്കിലും വസ്തുക്കൾ അടിച്ചു പൊളിക്കുന്നതും അതുപോലെ
ഒരു ആഘോഷം നല്ല രീതിയിൽ നടത്തുമ്പോഴും അടിച്ചു പൊളിച്ചു എന്ന അർത്ഥത്തോടു കൂടി പറയാറുണ്ട്. ഇതുപോലെ തന്നെ ഒന്നിലധികം അർത്ഥങ്ങൾ വരുന്ന ഒട്ടനവധി വാക്കുകൾ മലയാള ഭാഷയിലുണ്ട്.
അപ്പോൾ കൂട്ടുകാരെ, maniyappante mazhu എന്ന കവിതയും അതിൻ്റെ ആശയവും അതിൽ വരുന്ന മുഴുവൻ പ്രവർത്തനങ്ങളുമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചെയ്തത്. ഈ വീഡിയോ കൂട്ടുകാർക്ക് യൂസ്ഫുൾ ആയി എന്ന് തോന്നുകയാണെങ്കിൽ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മാക്സിമം കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. വീണ്ടും നമുക്ക് നാലാം ക്ലാസ്സിലെ മറ്റു പാഠങ്ങളുമായി കാണാം. Thank.